ഗായ്സ്, ദിയയുടെ പൊറോട്ട വന്നു, ചിക്കൻ ഫ്രൈ.
നീ അടി അവളെ കസേര കൊണ്ട് അടുപ്പിച്ചിട്ട്.
അപ്പൊ ഞങ്ങളെ കപ്പ ബിരിയാണി വന്നു.
ആ, അപ്പം പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം നീ ഒരു പണി ചെയ്യ്.
ഇതെന്താ ഇത്? നാഷണൽ. അപ്പൊ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന തട്ടുകടയിൽ കയറാൻ വേണ്ടിയിട്ട് അല്ലേ? തട്ടുകട ഫുഡ് കഴിച്ചിട്ട് കുറച്ചായി. അപ്പൊ തട്ടുകട ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. ഷിയാൻകുട്ടനുണ്ട്, അജുണ്ട്, ദിയുണ്ട്. ഷോപ്പ് കാണിച്ചു തരാം. അജുവും ദിയൊക്കെ അവിടെ പോയി ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ പോയി ഇരിപ്പുണ്ട്. എല്ലാവരും എന്നെ നോക്കുന്നു, വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ടിട്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നില്ല, അല്ല വോയിസ് കൊടുക്കുന്നില്ല. നമ്മുടെ സ്കൂട്ടർ അടിപൊളി ഫുഡാന്നാ പറയണേ ഇവിടത്തെ. എന്താണ് Kunjus food court, Kunjus food court. കുറെ ചേമ്പലൊക്കെ ഇവിടെ നിപ്പുണ്ടല്ലോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. മഴ പെയ്ത് വെള്ളമൊക്കെ കിടക്കുന്നുണ്ട്. കപ്പ ബിരിയാണി, എനിക്ക് കപ്പ ബിരിയാണി മതി.
ദോശ, ദോശ, പൊറോട്ട, കപ്പ ബിരിയാണി. അപ്പൊ രണ്ട് കപ്പ ബിരിയാണി. ദിയക്ക് എന്ത് വേണം?
ദിയക്ക് പൊറോട്ട.
പൊറോട്ട വേണോ?
ആള് പൊറോട്ട കഴിക്കുള്ളൂ, പൊറോട്ട.
ഏ, പൊറോട്ട മതിയാ? ആ, എനിക്ക് പൊറോട്ട. പൊറോട്ട, കപ്പ ബിരിയാണി. രണ്ട് ക- രണ്ട് കപ്പ ബിരിയാണി, പൊറോട്ട. പിന്നെ വേറെ കറി എന്ത് വേണം?
Roast beef curry, chicken fry, chicken curry, കക്കയിറച്ചി.
കൃത്യം ഇതറിയത്തില്ല നീ.
അപ്പൊ നമ്മള് ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കപ്പ ബിരിയാണിയാ പറയുന്നത്. കപ്പ ബിരിയാണി വേണോ ഷിയാൻകുട്ട?
ഞാൻ പൊറോട്ട.
ആര്?
പൊറോട്ട.
പൊറോട്ട. പൊറോട്ടയുടെ ആളാ ദിയ. കുറച്ച് മങ്ങിയാണ് കിട്ടുന്നത്.
ഞാൻ ഇത്ര വലിയ വിഷ. മതി.
ദിയക്കുട്ടി ഇത്തിരി വെള്ളം, കുറച്ചുകൂടി കൂടുതൽ വെള്ളം എടുത്തു കൊടുത്തൂടെ?
കുടിച്ചു.
ഇച്ചിരി വെള്ളമായിട്ടാ കൊടുക്കണം.
ഇപ്പൊ വേണ്ട.
ചൂടണ്ട കുടിക്കത്തില്ല പെണ്ണ്.
ചൂടൊന്നുമില്ല.
ചൂടില്ല, കുടിച്ചോ
ഒരു മിനിറ്റ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരും.
കുടിച്ചോടി. ഭക്ഷണം കഴിച്ചിട്ട് കുടിക്ക. പിന്നെ നീ എന്തിനാ ഇപ്പൊ വെള്ളം ചോദിച്ചേ?
ചെല്ലാൻ വന്നതിന്റെ.
ദിയാൻകുട്ടാ, നിനക്ക് എന്താ വേണ്ടേ കഴിക്കാൻ? ഗ്ലാസ് വേണോ? അവന് വെള്ളം കൊടുക്കാൻ. വെള്ളം വേണോ?
ആ,
കുറച്ച് കൊടുക്ക്. ദിയക്കുട്ടിയാണ് കൊടുക്കുന്നത് ദിയാൻകുട്ടന് വെള്ളം. കുറച്ച് കൊടുത്താൽ മതി കേട്ടാ. അല്ലേ? ആ മതി മതി മതി. ഓ അത് ഫുള്ള് കൊട്ടിമേത്ത്. എന്തുവാണ് ദിയ?
ഞാൻ അവനെ കൊണ്ട് കൊടുപ്പിച്ചോണ്ടിരുന്ന.
അവള് കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ലാതെ. ഇതാണ് തട്ടുകട.
അടുത്തിരുന്ന്
അപ്പൊ ഫുഡ് വന്നു ഗായ്സ്. ദിയയുടെ പൊറോട്ട വന്നു, ചിക്കൻ ഫ്രൈ ഞാൻ അടുപ്പിച്ചിടാം.
നീ അടി അവളെ കസേര കൊണ്ട് അടുപ്പിച്ചിട്ട്
അമ്മ എടുത്ത് തന്നേനല്ലോ. സവാള വേണോ?
കഴിച്ചു നല്ലതാ.
സവാള കഴിച്ചോടി.
Thank you
സവാള
thank you.
കൈ മുങ്ങിപ്പോയി.
കഴിച്ചോ ദിയ, കഴിച്ചോ. ഞങ്ങളുടെ ഫുഡ് വന്നിട്ടില്ല. ആ ചെണ്ട കൊട്ട് തുടങ്ങിയില്ല. ചെണ്ട കൊട്ട് ദിയാൻകുട്ടൻ. ചൂടാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ഉം
കടിച്ചോ ചെറുതായിട്ട്, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ, നല്ല സൂപ്പർ ടേസ്റ്റാ കേട്ടോ ചിക്കൻ ഫ്രൈ. ഉം അടിപൊളിയാ അല്ലേ? ഞാൻ കഴിച്ചു നോക്കി, സൂപ്പറാ.
ശരി ശരി, ഞാൻ കഴിക്കട്ടെ.
ഉം അപ്പൊ ഞങ്ങളെ കപ്പ ബിരിയാണി വന്നു.
ആ അപ്പം പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം നീ ഒരു പണി ചെന്നോ, ഒരു എല്ലാം കൂടെ ചിലപ്പോൾ ഒരു ആയിരം രൂപ നിൽക്കും രണ്ടും കൂടെ.
കഴിക്കേ,
മാക്സിമം പോയി കഴിഞ്ഞാൽ ആയിരം രൂപ.
എങ്ങനെയുണ്ടെന്ന് നോക്കിട്ട് പറ. കൊള്ളാ. ഫോണ് മാറ്റി വെക്ക്.
അവിടെ ഇതിലൊന്നും പറഞ്ഞാൽ
അപ്പോൾ കഴിക്കട്ടെ ഗായ്സ്. അപ്പൊ ഞങ്ങൾ ഏകദേശം കഴിച്ച് കഴിയാ ഏകദേശം കഴിച്ചു കഴിയാറായി. ഞാൻ കഴിച്ചു കഴിഞ്ഞു, ഇവരുകൂടി കഴിച്ചാൽ മതി. ദിയ വേഗം കഴിക്കാം, നമ്മുടെ വീടല്ല, പെട്ടെന്ന് കഴിച്ചേ.
അത് കഴിച്ചു.
പതുക്കെ എന്ന് പറഞ്ഞാലും നല്ല പതുക്കെ ആക്കും. ഈശ്വര, പതുക്കെ ഉണ്ട്, മുറുക്കി കഴിച്ചോ. കൈ കഴുകാൻ പോവാണ്, പോയി കഴുകു. ആളുണ്ടല്ലോ. ദിയക്കുട്ടി സ്ലോ ആയതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ലേറ്റായി. ഭയങ്കര സ്ലോ ആയി ഫുഡ് കഴിക്കാൻ.
രണ്ട് കൈ രണ്ട് രണ്ട് കൈ തേച്ച്
എനിക്ക് ഇച്ചിരി ചോപ്പ്.
എന്ത് വായിൽ വെപ്പുണ്ടോ?
പൊറോട്ട ആയതുകൊണ്ട് തനിയെ കഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വാരി കൊടുക്കേണ്ടി വന്നു.
കാണിച്ചേ, വാ കാണിച്ചേ. ആ
സോപ്പല്ല, അത് ഹാൻഡ് വാഷാണ്. ആ ഇത്തിരി കൊടുക്ക്.
എന്ത്?
ആ ആ മതി, പതപ്പിച്ച് പതപ്പിച്ച് കൈ.
ഇതിന് ലിപ്സ്റ്റിക്കൊക്കെ പോയെ.
അതൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പതിയെ ചലിക്കുകയാണ്, വീട്ടിൽ പോവാണ്.
ഹെൽമെറ്റ് വെച്ച് തരാം, വെച്ചതാ.
ഞാൻ വച്ചത്.
വേണ്ട, അച്ഛൻ വെച്ച് തരും. ആ വെച്ചോളൂ.
വെള്ളം ഇങ്ങ് കഴുകിയായിരുന്നു തന്നെ. ദിയാൻ
മറ്റേ ഞാൻ ടർക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, പിന്നെ വെള്ളം എന്താ വണ്ടിയുടെ ഇതിന്റെ വെള്ളം വന്ന ആ ഈ അത് കുടിച്ചാൽ മതി.
പോകാം, വീട്ടിൽ പോകാം. വീട്ടിൽ പോകാൻ ദിയാ.
വേണ്ട, ഇത്തിരി ഇത്തിരി നടന്ന് എവിടെയെങ്കിലും കണ്ടിട്ട് പോവുക.
പിന്നെ എവിടെ പോവും? എവിടെയെങ്കിലൊക്കെ കണ്ടിട്ട് കറങ്ങിയിട്ടൊക്കെ പോവാന്ന്. ഓക്കെ, ഞങ്ങൾ കേറട്ടെ. ഫ്ലാഗ് വാങ്ങിക്കാനായിട്ട് കയറിയതാണ് കേട്ടാ ദിയയ്ക്ക്. നാളെ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച്. കിട്ടിയാ? കുറേ വാങ്ങിച്ചല്ലോ. ഇതെന്താ ഇത്?
ഇന്ത്യ.
നാഷണൽ ഫ്ലാഗ്. ഇന്ത്യ അല്ല, നാഷണൽ ഫ്ലാഗ്.
എല്ലാത്തിനും എടുത്താൽ മാറിപ്പോണേണ്. എനിക്ക് വെച്ചാണ് പക്ഷെ നോക്കി എടുക്കണേ.
ചെറുതാണ്.
കുഞ്ഞു
ആ മറ്റേ കുഞ്ഞ് അതത് മതിയാവും.
ഇനി ഇതിനാ ഇതിനൊരെണ്ണം
ഇത് അഞ്ച്, മറ്റത് പത്ത്.
ഒരു സെറ്റ് മതി, ഒരു സെറ്റ് മതിയാവും.
അതിന്റെ വലുത് കയ്യെ വെക്കണ പത്ത്.
കാര്യം ആ ഒരു ദിവസം മാത്രം എടുക്കാനല്ലേ.
അതൊന്ന് എടുത്തു.
ഇന്ത്യ.
ഒരെണ്ണം മതിയാ?
അതെന്തിനാ ബുഷെടുത്ത് കയ്യിലിടുന്നത്? അത് കയ്യിലിടുന്നതാണോ? ബുഷാണ്.
ഇത് പുഷാണ്, അത് കയ്യിലിടണം.
വെറുതെ ആണോ?
ആ,
ബാൻഡാണ്.
ആഹാ, കാണിച്ചേ.
ഇതിനെത്ര?
പത്ത്. ഇത് തലയിലിടണം.
ഇത് രണ്ടെണ്ണം. ആഹാ,
ഇന്ത്യ.
അറിയാലോ, ഇത് പത്ത് അഞ്ച്.
അപ്പം ഇരുപത് മുപ്പത് നാൽപ്പത് രൂപ അല്ലേ?
അയ്യോ, അവിടെ പള്ളിയുണ്ടോ? അങ്ങനെ ദിയക്കുട്ടിക്ക് ഫ്ലാഗ് വാങ്ങിച്ചു.
പോകാം. ആ ഒരെണ്ണം കുത്തി വെച്ചോ വണ്ടിയിൽ. ദിയാൻകുട്ടന് വണ്ടിയിലിരിക്കാണ്ട് വല്ലാത്തൊരിതാണ് അല്ലേ? ആ വണ്ടി ഇരുത്താ ഇരുത്താ. അപ്പൊ നമ്മൾ ഫ്ലാഗൊക്കെ വാങ്ങി, ദിയക്കുട്ടി ഫ്ലാഗൊക്കെ എടുത്ത് ഉയർത്തിപ്പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇരുട്ടായോണ്ട് ഒന്നും കാണത്തില്ല. ഈ നല്ല തണുപ്പുണ്ട് കേട്ടോ. മൈക്ക് എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി വോളിയത്തിൽ കിട്ടിയേനെ ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ മൈക്ക് വീട്ടിലായിപ്പോയി. മൈക്ക് ഇപ്പൊ ആക്ച്വലി യൂസ് ചെയ്യലില്ല. ദേ ദിയാൻകുട്ടൻ കാണുന്നില്ലല്ലേ ദിയാൻകുട്ടനെ? ഇരുട്ടാണ് ഇരുട്ടാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവിനൊക്കെ പോയി തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, ഫ്ലാഗ് വാങ്ങി, ദിയക്കുട്ടിക്ക് ബുഷ് വാങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.